ഹലോ, അസ്സലാമു അലൈക്കും. ഇവിടെ ഞങ്ങൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പാടത്ത് പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചീര, വഴുതനങ്ങ, പയർ, ഇതൊക്കെ പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ പയർ മാത്രം ഒരു കണ്ടത്തിൽ മൊത്തത്തിൽ പയർ മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇല നുള്ളിയിട്ട് താളിക്കാൻ, എന്താ പറയുക, വേവിച്ചിട്ട് നല്ല പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് കളഞ്ഞിട്ട് അതിൽ തേങ്ങയും പിന്നെ പച്ചമുളകും ചതച്ചിട്ട് കൊടുത്താലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തൊട്ടടുത്ത് റെയിൽവേ കേട്ടോ, റെയിൽവേൻ്റെ ഇതാണ്. എന്നിട്ട് അതിന്മേൽ കൂടെ ട്രെയിൻ പോണതാ. അങ്ങനെ ഇത് വലിയ പാടാട്ടോ, നെൽകൃഷി ഉണ്ടാക്കുന്ന വലിയ പാടാണ്, വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ഞങ്ങൾ വൈകുന്നേരങ്ങളിലായാലേ ഈ പാടങ്ങൾക്ക് ഇറങ്ങും കേട്ടോ. അതേമാതിരി ഞങ്ങൾ ഉണ്ടാക്കിയ പയറിൻ്റെ ഇതാണത്. അതിൽ നിന്ന് പയറിൻ്റെ ഇല നുള്ളുകയാണ് കേട്ടോ. താളിക്കാൻ വേണ്ടിയിട്ട് പയറിൻ്റെ ഇല നുള്ളാണ്. നല്ല രസമാണ് പയറിൻ്റെ ഇല താളിച്ച് ചോറ്റിക്കൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. പിന്നെതാ രായി ഉണ്ടാക്കിന് കേട്ടോ ഒരു കണ്ടത്തിൽ. കണ്ടോ, രായി ഒരു കണ്ടത്തിൽ രായി ഉണ്ടാക്കിയതാണിത്. പക്ഷേ ഈ രായി ഇതിൽ നിന്ന് കാണുന്നില്ല. അപ്പോൾ എന്താ, മഴ പെയ്തിട്ട് ഒരുപാട് പുല്ല് മുളച്ചിട്ടുണ്ട്. രായിൻ്റെ അതേ ഹൈറ്റിൽ പുല്ല് മുളച്ചിട്ടുണ്ട്. ആ മുളച്ച കാരണമാണ് നമുക്ക് രായി തെളിഞ്ഞിട്ട് കാണുന്നില്ല. പക്ഷേ രായിയാണ് ഈ കണ്ടം മൊത്തം, ഈ രണ്ട് കണ്ടം നിറച്ച് രായി പാവിയിട്ടുണ്ട്. രായി ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതിനി ഒന്നും കൂടി മൂക്കാണ്ട്. പിന്നെ ഒരു കണ്ടത്തിൽ മൊത്തം പയർ, പിന്നെ ഒരു കണ്ടത്തിൽ വഴുതനങ്ങ, പയർ, പിന്നെ ചുവപ്പ് ചീര, അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പയറിൻ്റെ ഇല നുള്ളാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുപോലെ വൈകുന്നേരങ്ങളിലായാലും ഞങ്ങൾ കുട്ടികളായിട്ട് പാടത്തേക്ക് വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കുട്ടികൾ വീട്ടിൽ പിന്നെ ഫോണായിട്ട് ഇരിക്കല്ലേ, വെക്കേഷനല്ലേ, ഫുള്ള് ഫോണുമ്മ കളിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാവാൻ വേണ്ടിയിട്ട് എന്നും വൈകുന്നേരങ്ങളിൽ ഞങ്ങളത് എന്ത് ചെയ്യും, വെയിലൊക്കെ ഒന്ന് ആറിയാൽ പാടത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊരു രസമാണ്, എല്ലാവർക്കും നല്ല രസമല്ലേ ഈ പാടത്ത് ഇങ്ങനെ പന്ത് കളിക്കുക, തൊട്ട് കളിക്കുക, സൈക്കിൾ ഓട്ടുക, അങ്ങനെയൊക്കെ ഓരോരോ കളികളൊക്കെ ആയിട്ട് പാടത്ത് ഒഴിഞ്ഞ സ്ഥലം അങ്ങനെ ഒരുപാട് നെൽകൃഷി കൊണ്ട് കൊയ്ത് വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ ആ പാടത്ത് കളിക്കാൻ, ആ പന്ത് കളിക്കണൊരു തലക്കെ. അങ്ങനെ പുല്ല് പൊന്തിയിട്ട് ആകെ അങ്ങോട്ട് മഴ പെയ്തില്ലേ, ഈ ഇടമഴ പെയ്ത കാരണം പുല്ലാകെ പൊന്തിക്കണ് കേട്ടോ. എന്നാലും അതിൻ്റെ ഇടയിൽ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട്, പിന്നെ തൊട്ട് കളിക്കും, സൈക്കിളോട്ടും, അങ്ങനെയൊക്കെ കളിക്കാറുണ്ട്. വൈകുന്നേരം ആയാൽ നല്ല സുഖമാണ് നമുക്ക് പുറത്ത് പാടത്തിങ്ങനെ വന്നിരുന്നാൽ കാറ്റ് കൊള്ളാനൊക്കെ നല്ല സുഖമാണ്. ഇപ്പോൾ ഈ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഈ വൈകുന്നേരത്ത് കാറ്റ് കൊള്ളാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്നും വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഈ പാടത്തേക്ക് ഇറങ്ങുക. ഫുള്ള് നെൽകൃഷി ഇല്ലാത്തപ്പോഴല്ലേ പറ്റൂ, നെൽകൃഷി ഉണ്ടാകുമ്പോൾ അതിനൊന്നും പറ്റില്ല. നെൽകൃഷി ഇല്ലാത്തപ്പോൾ ഈ കുട്ടികളെ നമുക്ക് ഫോണുമ്മന്ന് മാറ്റിയെടുക്കാനും ഫോണുമ്മ കളി ഒഴിവാക്കാനൊക്കെ നല്ലതാണ് ഇങ്ങനെ പാടത്തൊക്കെ ഇറങ്ങാൻ. അപ്പോൾ അതാ പയറ്റിൻ്റെ ഇല നുള്ളലൊക്കെ കഴിഞ്ഞിട്ട് അതാട്ടോ എല്ലാവരും പോണേ. കുറച്ച് പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോകണേ. ഞങ്ങൾ എല്ലാവരും പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പോവാട്ടോ. അതൊക്കെ മഴ പെയ്തിട്ടേ നമ്മൾ ഈ പയറിനൊക്കെ കുത്ത് കൊടുത്തിരുന്ന കുത്തൊക്കെ അതുമെന്നൊക്കെ പോയിക്കണ്, ഒക്കെ താളം തെറ്റിന്, ആകെ മറിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ പുല്ല് മുളച്ചിട്ട് നമുക്കതിക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പം എന്താ പറയുക, എന്തെങ്കിലും ഇഴജന്തുക്കൾ ഉണ്ടാവും എന്നുള്ളൊരു പേടിയിൽ അതിന്റെ ഇടയ്ക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അതേമാതിരി പോണ വഴിക്ക് കേട്ടോ മൂച്ചി നല്ല മാങ്ങ ഉണ്ട് കേട്ടോ, നല്ല മാങ്ങ ഉണ്ട്. അങ്ങനെ നല്ല രസമാണ് പാടത്തേക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങാനും കളിക്കാനും. കുട്ടികൾക്കൊക്കെ ഈ ഫോണുമ്മേ ഇപ്പം ഇന്ന് എല്ലാവരും ഇങ്ങനെയല്ലല്ലോ, എല്ലാവരും ഫോണുമ്മേ അഡിക്റ്റായിട്ട് ഇരിക്കുകയല്ലേ. അതിൽ നിന്നൊക്കെ ഒഴിവാക്കാനൊക്കെ നല്ല രസമാണ്.